ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ വാർത്തകൾ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത് B J P തന്നെയാണ്.
B J പിയിലാണ്.
കാരണം വെച്ച് കഴിഞ്ഞാൽ അവരുടെ പുതിയ പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ വന്നതിന് ശേഷം ഗുരുതരമായ ഗ്രൂപ്പ് പോരിലേക്ക്, അതായത് നേരത്തെ ഗ്രൂപ്പ് പോരുണ്ടായിരുന്നു, ഇപ്പോൾ അതിലും രൂക്ഷമാകുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നാണ് ഇപ്പോൾ.
പ്രത്യേകിച്ച് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് റിസൾട്ടിനൊക്കെ ശേഷം വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു.
അതെ,
നേതൃയോഗങ്ങളിൽ നിന്ന് സംസ്ഥാന നേതാക്കളെ ഒഴിവാക്കി നിർത്തുന്ന ഒരു സാഹചര്യം.
ഈ പുതിയ ഭാരവാഹികൾ വരുമ്പോൾ അതിൽ ഇപ്പോൾ ചന്ദ്രശേഖർ ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ, പണ്ട് വി മുരളീധര പക്ഷത്തിന് ഓപ്പോസിറ്റ് ആയിരുന്നല്ലോ കൃഷ്ണദാസ് വിഭാഗം ഉണ്ടായിരുന്നത്.
അതെ,
ആ കൃഷ്ണദാസ് വിഭാഗത്തെ ഇപ്പോൾ അടുത്ത് നിർത്തിക്കൊണ്ട് വി മുരളീധര വിഭാഗത്തെ, അതായത് കെ സുരേന്ദ്രനെയും വി മുരളീധരനെയും അടക്കമുള്ളവരെ ഒഴിവാക്കാൻ ഉള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടുള്ള ചേരിപ്പോരാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. പുതിയ ഭാരവാഹികളുമായി ബന്ധപ്പെട്ട് വലിയ വിമർശനം വരുന്നു. അബ്ദുള്ളക്കുട്ടി അവരുടെ സംസ്ഥാന ഭാരവാഹികളുടെ ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് അടിച്ചു പോയി, വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് അടിച്ചു പോയി എന്ന വാർത്ത വരുന്നു. ദേശീയ നേതൃത്വത്തിന് പരാതി കൊടുത്തു എന്ന വാർത്ത വരുന്നു. പക്ഷേ ദേശീയ നേതൃത്വം സ്വീകരിച്ചിരിക്കുന്ന സമീപനം
ഇടപെടുകയാണ് ദേശീയ നേതൃത്വത്തിന് ഇടപെടലുണ്ടാകുന്നത്.
രാജീവ് ചന്ദ്രശേഖരനോട് പറഞ്ഞിരിക്കുകയാണ്, നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ.
എന്ത് നടപടി വേണമെങ്കിലും എടുക്കാം, ആരെ വേണമെങ്കിലും ഒഴിവാക്കാം, എന്ത് നടപടി വേണമെങ്കിലും എടുക്കാം എന്നുള്ള രീതിയിലുള്ള ഇടപെടലാണ് ദേശീയ നേതൃത്വം.
അതെ, അങ്ങനെ പറയുമ്പോൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? വി മുരളീധരനും കെ സുരേന്ദ്രനും ദേശീയ നേതൃത്വത്തിലുള്ള പിടി അഴയുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ.
അതെ
രാജീവ് ചന്ദ്രശേഖരന്റെ വഴിക്ക് നിലവിൽ ബി ജെ പിയിൽ കാര്യങ്ങൾ വരുന്നു എന്ന് വേണം നമ്മൾ വിചാരിക്കാൻ. സ്വാതി ഇതിൽ നിന്ന് നമ്മളോടൊപ്പം ചേരുകയാണ് വാർത്തയുടെ സമഗ്രമായ വിവരങ്ങൾ നൽകാൻ. നോക്കാം, സ്വാതിയോട് ചോദിക്കാം, ബി ജെ പി ദേശീയ നേതൃത്വം സംസ്ഥാന ബി ജെ പിയിലെ കാര്യങ്ങളിൽ എന്ത് തീരുമാനമാണ് എടുത്തിരിക്കുന്നതെന്ന്. Swathi,
Swathi, good morning.
Good morning Manu, Vinisha.
എന്താണ് രാജീവ് ചന്ദ്രശേഖരന്റെ വഴിക്ക് കാര്യങ്ങൾ വിട്ടുകൊടുക്കുകയാണോ ബി ജെ പി ദേശീയ നേതൃത്വം? അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് വി മുരളീധരനും കെ സുരേന്ദ്രനും ദേശീയ നേതൃത്വത്തിൽ പഴയ പോലെ കാര്യങ്ങൾ അങ്ങോട്ട് പറഞ്ഞു ഫലിപ്പിക്കാൻ പറ്റുന്നില്ല എന്നാണോ?
തീർച്ചയായും മനു, ബി ജെ പി നേതൃത്വത്തിനുള്ളിൽ കടുത്ത ഈ ഗ്രൂപ്പ് പോര് തുടരുക തന്നെയാണ്. നേരത്തെ ഇത്തരത്തിൽ സൂചിപ്പിച്ച പോലെ തന്നെ ഗ്രൂപ്പ് പോരുണ്ടായിരുന്നുവെങ്കിൽ പോലും ഇപ്പോൾ കൂടുതൽ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നു എന്ന് വേണം പറയാൻ. വിമത നീക്കങ്ങളൊക്കെയും തടയുന്നതിനു വേണ്ടി എല്ലാ നടപടി സ്വീകരിക്കാനുമുള്ള അധികാരം രാജീവ് ചന്ദ്രശേഖറിന് നൽകിയിരിക്കുകയാണ്. നേരത്തെ തന്നെ രാജീവ് ചന്ദ്രശേഖരൻ സംസ്ഥാന പദവിയിലേക്ക് എത്തിയതിനു പിന്നാലെ കടുത്ത രോഷം ഈ നേതൃത്വത്തിനുള്ളിൽ തന്നെ നിലനിൽക്കുന്നുണ്ടായിരുന്നു. സംസ്ഥാന നേതൃത്വത്തിനുള്ളിൽ പലർക്കും രാജീവ് ചന്ദ്രശേഖരനെ അംഗീകരിക്കാൻ കഴിയാത്ത സാഹചര്യം, അത് സംബന്ധിച്ച രൂക്ഷ വിമർശനങ്ങൾ നേതൃത്വത്തിനുള്ളിൽ തന്നെ പുകയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ അദ്ദേഹം ദേശീയ നേതൃത്വവുമായി ഇത് സംബന്ധിച്ച് പരാതി നൽകിയിട്ടുള്ളത്. പാർട്ടിയെ ദുർബലപ്പെടുത്താനുള്ള നീക്കങ്ങൾ ബി ജെ പിയുടെ ചില നേതാക്കൾ നടത്തുന്നുണ്ട് എന്നുള്ള ആരോപണവും പരാതിയുമാണ് ദേശീയ നേതൃത്വത്തെ അറിയിച്ചത്. അതിന് പിന്നാലെയാണ് ഈ ഭാരവാഹി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഭാരവാഹികളെ ആരെ ഉൾപ്പെടുത്തണം, ആരെ ഒഴിവാക്കണം എന്നതൊക്കെ സംബന്ധിച്ച പൂർണ്ണമായ അധികാരം രാജീവ് ചന്ദ്രശേഖരന് നൽകിക്കൊണ്ടാണ് ഇപ്പോൾ ദേശീയ നേതൃത്വം അത്തരത്തിലൊരു നടപടി എടുത്തിട്ടുള്ളത്. എന്ത് തീരുമാനവും രാജീവ് ചന്ദ്രശേഖരന് എടുക്കാം. സംസ്ഥാന നേതൃത്വവുമായി ബന്ധപ്പെട്ട ഈ ഭാരവാഹി തീരുമാനവുമായി ബന്ധപ്പെട്ട എന്ത് തീരുമാനവും എടുക്കാമെന്നുള്ളതാണ് ഇപ്പോൾ ദേശീയ നേതൃത്വം അറിയിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് പിന്നാലെ തന്നെ കടുത്ത ചേരിപ്പോര് ഈ ബി ജെ പി നേതൃത്വത്തിനുള്ളിൽ ഉണ്ടായിരുന്നു. അതിന് പിന്നാലെ തന്നെ ഈ നേതൃ നേതൃയോഗങ്ങളിൽ നിന്നും വി മുരളീധരനും കെ സുരേന്ദ്രനും ഉൾപ്പെടെയുള്ള നേതാക്കൾ ഒഴിഞ്ഞു നിൽക്കുന്നതാണോ അല്ലെങ്കിൽ അവരെ മനഃപൂർവ്വമായി ഒഴി ഒഴിവാക്കിയതാണോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ വലിയ പോര് തുടരുകയായിരുന്നു. അത് സംബന്ധിച്ച വിമർശനങ്ങളൊക്കെയും ഉയരുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ പൂർണ്ണമായൊരു അധികാരം രാജീവ് ചന്ദ്രശേഖരന് നൽകിയിട്ടുള്ളത്. എന്ത് നടപടിയും സ്വീകരിക്കാമെന്നുള്ളതാണ് ഇപ്പോൾ എടുത്തിട്ടുള്ള തീരുമാനം. ഇത് കൂടുതൽ ചേരിപ്പോരിലേക്കും ഗ്രൂപ്പ് പോരിലേക്കും ഇനി കൂടുതൽ രൂക്ഷമാകുമെന്നുള്ളതിൽ സംശയമില്ല. കെ സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസം തന്നെ ഇത് സംബന്ധിച്ച പ്രതികരണങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറിയതും രാജീവ് ചന്ദ്രശേഖരൻ സംസ്ഥാന നേതൃത്വത്തിൽ എത്തിയതിൽ വലിയ അവമതിപ്പുണ്ട് നേതൃത്വത്തിനിടയിൽ എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. എന്തായാലും ബി ജെ പിക്കുള്ളിൽ ഗ്രൂപ്പ് പോര് കൂടുതൽ രൂക്ഷമാവുകയാണ്. രാജീവ് ചന്ദ്രശേഖർ വന്നതിന് പിന്നാലെ ദേശീയ നേതൃത്വത്തിന് അദ്ദേഹം പറയുന്നതിനനുസരിച്ച് ഓരോ കാര്യങ്ങളും നീക്കേണ്ടി വരുന്നു. നേതൃ നേതൃ സംസ്ഥാന നേതൃത്വത്തിനോട് വലിയ ഈ വി മുരളീധരൻ അതോടൊപ്പം തന്നെ കെ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള നേതാക്കളുമായി അത്ര നല്ല സുഖത്തിലല്ല ഇപ്പോൾ നേതൃത്വം പോകുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. മനു, വിനിഷ.
അല്ല, ഒരു കാര്യം കൂടിയുണ്ട്. അപ്പോൾ ഈ നമ്മുടെ അബ്ദുള്ളക്കുട്ടി ദേശീയ വൈസ് പ്രസിഡന്റ് ആണല്ലോ, ഇതിലൊക്കെ പ്രതിഷേധിച്ച് ഈ പ്രതീഷ് വിശ്വനാഥനെ ഭാരവാഹിയാക്കിയതിൽ പ്രതിഷേധിച്ചാണ് ലെഫ്റ്റ് അടിച്ചത്, ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് അടിച്ച് ദേശീയ നേതൃത്വത്തിന് പരാതി കൊടുത്തത്.
അബ്ദുള്ളക്കുട്ടി ലെഫ്റ്റ് അടിച്ചു പോയത്.
ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖറിനെ എല്ലാ തീരുമാനം എടുക്കാമെന്ന് ദേശീയ നേതൃത്വം പറയുമ്പോൾ ഇനിയിപ്പോൾ ആ ഗ്രൂപ്പിൽ പോലും തിരിച്ചു കയറാൻ പറ്റാത്ത അവസ്ഥയാകുമോ അബ്ദുള്ളക്കുട്ടിക്ക്?
തീർച്ചയായും ഈ ഗ്രൂപ്പ് പോര് എന്നുള്ളത് ഈ നേതൃത്വത്തിനുള്ളിലെ പോര് മാത്രമല്ല, ഈ വാട്സപ്പ് ഗ്രൂപ്പിലടക്കം കടുത്ത പോര് രൂക്ഷമാകുന്നു എന്ന് വേണം ഇത്തരം സാഹചര്യങ്ങളിലൂടെ മനസ്സിലാക്കാൻ.
അപ്പൊ വാട്സപ്പ് പോര്.
എന്തായാലും ഈ ഏത് തരത്തിലായിരിക്കും മുന്നോട്ടുള്ള നടപടികൾ? അതെ അതെ, പാർട്ടിക്കുള്ളിലെ പോര് മാറ്റിക്കൊണ്ട് ഇപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിനുള്ളിലും പോര് തുടരുകയാണ്. അബ്ദുള്ളക്കുട്ടി ലെഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇപ്പോൾ ഒരു ഗ്രൂപ്പിലേക്ക് കടന്നു വരാൻ കഴിയുമെന്നുള്ളതൊക്കെ ഇനി ആ നേതൃത്വം ചർച്ചയിലൂടെ തീരുമാനിക്കേണ്ടി വരും. മനു.
ശരി ശരി, നമുക്ക് നോക്കാം എന്താണേലും എന്തൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. രസകരമാണ്. കുറച്ച് നാളുകൾക്ക് മുൻപ് ബി ജെ പിയിൽ കേരളത്തിൽ ചോദ്യം ചെയ്യപ്പെടാനാകാത്ത ശക്തികളായിരുന്നു വി മുരളീധരൻ, കെ സുരേന്ദ്രൻ.
അതെ, മുരളീധരനും കെ സുരേന്ദ്രനുമൊക്കെ
ആ രണ്ടുപേരെയും ഇപ്പോൾ അവരുടെ യോഗങ്ങൾക്ക് പോലും ക്ഷണിക്കാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു എന്ന്.
കടുംവെട്ട് വെട്ടി കേന്ദ്രത്തിൽ പിടിമുറുക്കുകയാണ് രാജീവ് ചന്ദ്രശേഖരൻ.
എത്ര എത്ര വേഗത്തിലാണല്ലേ അധികാര സമവാക്യങ്ങൾ മാറി മറിയുന്നത്.
ഏതായാലും.
അതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.